രാത്രി 12 മണി. കൂരിരുട്ട്. നമ്മുടെ ശശിയമ്മാവൻ ഒരു കല്യാണം കഴിഞ്ഞ് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. വഴിയിൽ ആരുമില്ല, ആകെ ഒരു മൂളൽ മാത്രം. പെട്ടെന്നാണ് വഴിവക്കിലെ പാലമരത്തിൽ നിന്ന് വെളുത്ത സാരിയുടുത്ത ഒരു രൂപം ശശിയമ്മാവന്റെ മുന്നിലേക്ക് ചാടി വീണത്. Yakshi.
<laughs> വാലാട്ടി പാസി, എനിക്ക് ചോര വേണം. നിന്റെ ചുടുചോര എനിക്ക് തരൂ.
ശശിയമ്മാവൻ ഒന്ന് ഞെട്ടി. പക്ഷെ ഓടിയില്ല. അദ്ദേഹം പോക്കറ്റിൽ നിന്ന് മെല്ലെ ലബോറട്ടറി റിപ്പോർട്ട് പുറത്തെടുത്തു യക്ഷിയുടെ മുഖത്തേക്ക് നീട്ടി. ശശിയമ്മാവൻ: മോളെ Yakshi, ചോര തരുന്നതിലൊന്നും എനിക്ക് വിരോധമില്ല.
പക്ഷെ ഇത് കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ടാണ്. ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ യൂറിക് ആസിഡുമുണ്ട്. ഈ ചോര കുടിച്ചാൽ നിനക്ക് ഒരാഴ്ച കൊണ്ട് ഷുഗർ വരും. പിന്നെ നിന്റെ പല്ലൊക്കെ കൊഴിഞ്ഞു പോകും.
അയ്യോ, ഇത്രയും അസുഖമുള്ള ചോര എനിക്ക് വേണ്ട.
അതാണ് ഞാനും പറഞ്ഞത്. നീ വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ രമണനെ പിടിച്ചോ. അവൻ ജിമ്മനല്ലേ, നല്ല ശുദ്ധമായ ചോര കിട്ടും.
Thanks അമ്മാവാ, നിങ്ങൾ പോയിക്കോ.
ശശിയമ്മാവൻ തന്റെ ഷുഗർ കാരണം രക്ഷപ്പെട്ടു. Yakshi രമണനെ തപ്പിയും പോയി.